ഇടുക്കിയിലെ പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിലെ ഭൂമിക്ക് നൽകിയ പട്ടയം ഉപയോഗിച്ചാണ് മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്നിലെ സർക്കാർ ഭൂമി കയ്യേറിയതെന്നാണ് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഇത് സ്ഥിരീകരിക്കുന്നതിനുള്ള പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സർവേ നമ്പറിലും ഭൂമി കൈവശം വച്ചിരിക്കുന്നവരോട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കാനാണ് റവന്യൂ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവ റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള രേഖകളുമായി ഒത്തുനോക്കും. സർക്കാർ ഭൂമി കയ്യേറിയതായും പട്ടയ വ്യവസ്ഥ ലംഘിച്ച് കെട്ടിടങ്ങൾ നിർമ്മിച്ചതായും കണ്ടെത്തിയാൽ ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് കടക്കും. അഞ്ച് സർവേ നമ്പറുകളിൽ കെട്ടിട നിർമ്മാണത്തിന് ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ പിൻവലിക്കേണ്ടത് മെയ് അഞ്ചിനാണ്. അതിനു മുൻപ് ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം സ്ഥലത്തിന്റെ സർവേയും പുരോഗമിക്കുന്നുണ്ട്. മറ്റൊരു സർവേ നമ്പറിലെ പട്ടയം ഉപയോഗിച്ച് ഇവിടെ സ്ഥലം കൈവശം വച്ചിരിക്കുന്നതായി സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് യഥാർത്ഥത്തിൽ പട്ടയം കിട്ടിയ സ്ഥലം കണ്ടെത്താനുള്ള പരിശോധനകൾ സർവേ വിഭാഗവും നടത്തുന്നുണ്ട്. കയ്യേറ്റമാണെന്ന് തെളിഞ്ഞാൽ ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുക്കുക എന്നതാണ് അടുത്ത ഘട്ടം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.